ലീഗ് മൂന്നാം സീറ്റ് എന്ന ആവശ്യം, അങ്ങയെക്കുറിച്ച് പറയുമ്പോൾ ലീഗുമായി വളരെ അടുത്ത ബന്ധമാണ്. ഒരുപക്ഷെ എനിക്ക് ഓർക്കുന്നത് പണ്ട് വടകരയിൽ അങ്ങ് മത്സരിക്കാൻ വരുമ്പം പാണക്കാട് ശിഹാബ് തങ്ങൾ ഉള്ള കാലത്താണ്. അന്ന് അങ്ങ് ജയിക്കുമെന്ന് ആദ്യം പ്രഖ്യാപിച്ചത് ശിഹാബ് തങ്ങളായിരുന്നു. ഒരു കോൺഗ്രസ് നേതാക്കൾ പറയുന്നതിന് മുൻപായിരുന്നു. കാരണം അന്നത്തെ കണക്കുകൾ കോൺഗ്രസിന് വലിയ അനുകൂലമായിരുന്നില്ല പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിൽ. പക്ഷേ അങ്ങ് ജയിച്ചു. സിറ്റിംഗ് സീറ്റ് പിടിച്ചെടുക്കുകയായിരുന്നു അങ്ങ് LDFൻ്റെ കയ്യിൽ നിന്ന്. എൻ്റെ ചോദ്യം, 3 സീറ്റ് ഡിമാൻഡ് ചെയ്തിരിക്കുകയാണ് മുസ്ലിം ലീഗ്. ലീഗിന് അതിന് അർഹതയില്ലേ? കോൺഗ്രസ് കൊടുക്കേണ്ടതല്ലേ?
ഞാൻ വടകര വന്നതിനെക്കുറിച്ച് ആദ്യം പറയാം. സത്യത്തിൽ ഞാൻ വടകര വരാനുള്ളൊരു സാഹചര്യവും വടകര വന്നാൽ വിജയിക്കുമെന്നെനിക്ക് ഒരു പ്രത്യാശ നൽകിയതും ദിവംഗതരായ പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളാണ്. തങ്ങളാണ് എന്നോട് വിളിച്ചു പറഞ്ഞ് മുല്ലപ്പള്ളി അവിടെ മത്സരിക്കണം എന്ന് പറഞ്ഞു. ലീഗിൻ്റെ നേതൃത്വം ഇന്നും അന്നും ഒക്കെ തന്നെ എന്നോട് അത്രയേറെ സൗഹൃദത്തോടുകൂടിയാണ് പെരുമാറിയിട്ടുള്ളത്, നിഷേധിക്കാൻ സാധിക്കില്ല. പിന്നെ ലീഗിനെ കുറിച്ചിട്ട് അങ്ങ് ചോദിച്ച ഈ കാര്യമുണ്ടല്ലോ, മൂന്നാം സീറ്റെന്ന കാര്യം. 3 സീറ്റ് കൊടുത്തിരുന്നല്ലോ കോൺഗ്രസ് ഫണ്ട് കൊടുത്തിട്ടുണ്ട്, അവർ ചോദിച്ചിട്ടുണ്ട്. പക്ഷേ ലീഗിന് തീർച്ചയായിട്ടും കാര്യങ്ങളൊക്കെ തന്നെ നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. കാരണം അഖിലേന്ത്യാ തലത്തിൽ കോൺഗ്രസിന് ഏറ്റവും അധികം സ്ഥാനാർത്ഥികളെ വിജയിപ്പിച്ചെടുക്കാൻ സാധിക്കുന്ന ഒരു സംസ്ഥാനം നമ്മുടെ കേരളം തന്നെയാണ്. ആ കേരളത്തിൽ നിന്ന് പരമാവധി കോൺഗ്രസ്സുകാർ ലോകസഭയിലേക്ക് പോകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ഒരു സീറ്റ് കൊടുക്കാൻ പ്രയാസമുള്ളതായിട്ട് പലപ്പോഴും അനുഭവപ്പെട്ടിട്ടുള്ളത്. അവരുടെ അവകാശവാദം 100% ന്യായമാണ്. ആ അവകാശവാദത്തിന് അനുകൂലമായിട്ട് തീരുമാനം എടുക്കാൻ കോൺഗ്രസ് നിർബന്ധിതവുമാണ്. പക്ഷേ പ്രയാസങ്ങൾ മുസ്ലിം ലീഗ് മനസ്സിലാക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.